ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വധുവായാലും വരനായാലും ഏറ്റവും സന്തോഷമായിട്ട് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ആ സമയത്താണ് കഴിഞ്ഞ ദിവസം ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ വിവാഹം നടന്നു. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനും ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു തർക്കങ്ങൾ, അത് അതായത് ബൗൺസേഴ്സ് എന്ന് പറയും. ബൗൺസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പ്രൊട്ടക്ഷന് വേണ്ടി നിർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ കല്യാണ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ, സെലിബ്രിറ്റിയുടെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നിർത്തുന്ന ആൾക്കാരാണ്. അവരും ഈ യൂട്യൂബേഴ്സുമായിട്ട് എന്തോ ഇഷ്യൂസ് ഉണ്ടായി. ഉടനെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ കണ്ണാപ്പി, അപ്പം ഈ പരമനാറി അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഇവരെ യൂസ് ചെയ്തു എന്നും ഇവരെ ടിഷ്യൂ പേപ്പറായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവൻ വന്നിരുന്ന് തന്തയില്ലായ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇവൻ്റെ കഴപ്പ് അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
കല്യാണത്തിന് സാരി കൊടുക്കാറുണ്ട്.
ആ
അതൊക്കെ ഞങ്ങൾക്ക് എൻട്രി എടുക്കാനുള്ള പെർമിഷൻ തരാറുണ്ട്.
ആ ആ
മീഡിയക്ക് പ്രത്യേക സ്ഥലം ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു ഇത്രയും മീഡിയ വന്നത്.
ആണ്.
പക്ഷെ മഴ നനഞ്ഞിട്ട് പോലും ഞങ്ങളെ അവിടെ പോലും നിർത്തുന്നുണ്ടായിരുന്നില്ല.
ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്താ ചേച്ചി, ഈ കാര്യമില്ലേ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം, ഇത് ഞാൻ അന്വേഷിച്ചു. ഇന്നലെ എന്റെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നെ, എന്റെ ഫോൺ മുകളിലാണ്. കല്യാണമാണ്, അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ്, നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് പുള്ളി ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു. കാരണം എനിക്കതിന്റെ ഉത്തരവാദിത്തം ഉണ്ട് അല്ലേ. എനിക്ക് നിങ്ങൾ അങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളത് പുറത്തെ ആൾക്കാർ എന്ന് പറയട്ടെ, മൂന്നാമത്തെ ആൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ്. ഇത് ഞങ്ങൾ നമ്മൾ നിങ്ങളും തമ്മിലുള്ള പറയുന്നതിന്റെ അത്രയും പ്രശ്നമില്ലാത്ത ഒരു കാര്യമാണ്. പി ആർ വർക്കിന് ഉപയോഗിക്കുക, പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക. എനിക്ക് അത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തത് ഇന്നലെ നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളടുത്ത് പറഞ്ഞു, ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി, അതാണ് ഞങ്ങളുടെ അന്നെന്ന്. അത് കേട്ടിട്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത്. കാരണം നിങ്ങൾ നമുക്കറിയാം, നമുക്ക് നിങ്ങളെ അറിയാം. ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതൊരു അഭിപ്രായം പറഞ്ഞത് ശരിയാവോ? അത് പറയണത് ശരിയാണോ? അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ? അപ്പൊ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു. അപ്പൊ എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കണം. എന്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം.
ഇത് കണ്ടില്ലേ, ഒരു നല്ലൊരു ദിവസമായിട്ട് ആ കൊ ആ കൊച്ചിൻ്റെ കണ്ണ് നിറഞ്ഞു. ഇപ്പോൾ ശ്രീവിദ്യ മുല്ലശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുമാതിരി ആരെയും ഹെർട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അപ്പം ഇതിൻ്റെ ഇടയ്ക്കും ഇവന് ബിസിനസ്, ഇവൻ്റെ നാഗത്തരങ്ങൾ, ഇവൻ്റെ തന്തയില്ലാത്തരങ്ങൾ. സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തരം പല തന്തയ്ക്ക് ജനിച്ചവൻ്റെ സ്വഭാവം കാണിക്കുന്നതാണ്. അത് നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്. അപ്പോൾ ഇവൻ്റെ കുത്തിത്തിരിപ്പുകൾ ഇവിടെ നടത്തി. ഇവ ഇവിടെ ഇവരെ ഈ മാധ്യമങ്ങളെ ടിഷ്യൂ പേപ്പറായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഇവരാരെങ്കിലും വലിഞ്ഞു കയറി ചെന്നിട്ട് പൂക്കത്തരം കാണിച്ചിട്ട് വലിഞ്ഞു കയറി ചെന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഇതിൽ നാലഞ്ച് പേര് ശ്രീവിദ്യ മുല്ലശ്ശേരിക്ക്, അതായത് ഈ ശ്രീവിദ്യയുടെ ഹസ്ബൻഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ നമ്മളോട് സംസാരിച്ചിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിൽ നിന്ന് കുറച്ച് പേരെ ഇവരെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ അവിടെ ചെന്നു. പക്ഷേ കല്യാണത്തിനല്ല, വെളിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാം, അതേ കണക്ക് അവർക്ക് ഫുഡ് കഴിക്കാനുള്ള ഇത്. അപ്പോൾ ക്യാമറയെ തള്ളി പിടിച്ചുകൊണ്ട് അകത്തോട്ട് പോകാൻ നോക്കി.
ബൗൺസേഴ്സ് പറയുന്നത് അങ്ങനെയാണ്. അപ്പം അവരത് സമ്മതിച്ചില്ല. അല്ലാതെ ഫുഡ് കഴിക്കുന്നതിനോ കല്യാണം കാണുന്നതിനോ ഒന്നും അവർ എതിർപ്പ് പറഞ്ഞില്ല. കാര്യം അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അവരുടെ ഇത് ആര് കാണണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്, അല്ല ഈ തന്തയില്ലാത്തവന്മാരല്ല. അങ്ങനെ ഒരു ചുരപ്പുമില്ലാതെ എവിടെയും വിഷയം ഉണ്ടാക്കാൻ നടക്കുന്ന ഈ നാറികൾ ശരിക്കും ഒട്ടുമിക്ക സെലിബ്രിറ്റികളുടെയും ഫംഗ്ഷനുകളിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഈ ക്യാമറയും പിടിച്ചുകൊണ്ട് വരുന്ന നാറികൾ തന്നെയാണ്. നൂറിൽ നൂറ്റമ്പത് ശതമാനം ശരിയാണ്. അപ്പോൾ ഇവന്മാർ അതിനകത്ത് ചെന്നിട്ട് എന്തോ ബൗൺസേഴ്സ് ഹൗസ് ആയിട്ട് എന്തോ ഇഷ്യൂ ഉണ്ടായി. കാര്യം അതിലൊരുത്തൻ വീഡിയോ എടുത്തു, അതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കണം എന്നുള്ള രീതിയിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാക്കി. എന്തായാലും ആ ഇഷ്യൂ അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ സായി എന്ന് പറയുന്ന ഈ തന്തയില്ലാത്തവൻ സീക്രട്ട് ഏജൻറ്റ് ഇവൻ ഒരു വീഡിയോ ഇട്ടി ഇട്ടു. ഞാനതിവിടെ വെക്കുന്നില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അതിനകത്ത് പറയുവാണ്, ഇവർ വിളിച്ച് ടിഷ്യൂ പേപ്പറായിട്ട് ഉപയോഗിച്ച് ഇവർ വീഡിയോ എടുക്കാനല്ല വിളിച്ചത്, സ്നേഹബന്ധത്തിൽ ഒന്നോ രണ്ടോ ഇവരെ വിളിച്ചോളൂ. അപ്പോൾ ആ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് ഈ പറയുമാതിരി എന്താ പറയുന്നത് കൂപ്പണിൻ്റെ കാര്യമൊക്കെ പറയുന്നതാണ്. കൂപ്പണിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് വേറൊന്നുമല്ല, ഇതിനകത്ത് അവർ ഈ കല്യാണം വേറെ സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഈ വരുന്നവർക്കെല്ലാവർക്കും ഇതിനകത്ത് നിൽക്കുന്നവർക്കെല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നത് കൂപ്പൺ അടിസ്ഥാനത്തിലാണ്. അത് മിക്ക സെലിബ്രിറ്റീസിൻ്റെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ വരുന്നവരുടെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, അല്ലാതെ കയറ്റി വിടാനുള്ള ഒരു കൂപ്പണിനെ പറ്റിയല്ല പറയുന്നത്. പക്ഷേ ഈ തന്തയില്ലാത്ത സായി അതും അങ്ങനെ ആക്കി. ഇവൻ്റെ അസുഖം നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്. എടാ നാറി, നിന്നെ ജനങ്ങൾ ഇത്രയും വെറുക്കാൻ കാര്യം എന്താണെന്ന് പറയുന്നത്? ഏ നീ ബിഗ് ബോസിൽ പോയത് നിനക്ക് ഒരു അഡ്രസ്സ് ഉണ്ടാക്കാൻ വേണ്ടി, നിനക്ക് ഒരു അഡ്രസ്സും ഇല്ലാത്തവനായിരുന്നു എന്നുള്ള കാര്യം നീ അതോടെ ഇതാക്കി. അതിനകത്ത് പോയി അഞ്ച് ലക്ഷം കട്ടുകൊണ്ട് പോയെന്ന് തന്നെ പറയാം. നീ കാണിച്ച തന്തയില്ലായ്മ തന്നെയാണ്. കാര്യം ഒരു അർഹതയില്ലായിട്ട് എടാ അതിനകത്ത് എന്തെങ്കിലും നിനക്കവിടെ ശമ്പളം തന്നു, നിന്നെ അവിടെ നിന്ന് തീറ്റി തന്നു, നിനക്കതിന് എന്തെങ്കിലും ഒരു പണി അവിടെ ചെയ്തിട്ടാണെങ്കിൽ നീ ആ പൈസ എടുത്തതിലൊരു അന്തസ്സുണ്ടായിരുന്നു. അർഹതപ്പെട്ട ഇത്രയും പേരെ ഊമ്പിച്ച് നീ ചെയ്തത് നാറിത്തരം തന്നെയാണ്. നിന്റെ കുത്തിത്തിരിപ്പ് ഈ എന്താ നായ നടുക്കടലിൽ പോയാലും എന്താ പറയുന്നത് ഇങ്ങനെ നക്കിയെ കുടിക്കുമെന്നുള്ളതിൻ്റെ മുഖ്യ ഉദാഹരണമാണ് നാറി നീ. നിന്നെപ്പോലൊരു ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ളവനോട് എന്ത് പറയാനാണ്? അപ്പോൾ ഇത് പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇപ്പോൾ ശ്രീവിദ്യ മുല്ലശ്ശേരിയെ പറ്റി പറയുവാണെങ്കിൽ അവർ ഭയങ്കര ജെന്യൂനായിട്ട് മറ്റുള്ളവരെ ഇടപെടുന്ന ഒരാളാണ്. ഈ ഇപ്പം റീസെൻ്റ്ലി നമ്മുടെ സുധി സുധി സുധിച്ചേട്ടൻ്റെ മരണമായിട്ടുള്ള ഒരു ഇഷ്യൂലൊക്കെ ഒരുപാട് പേര് പ്രശംസിച്ച ഒരാളാണ്. കാര്യം ഇതിനകത്ത് പലരും ഈ സ്റ്റാർ മാജിക്കുമായിട്ട് ബന്ധപ്പെട്ട പലരും ശ്രീവിദ്യയുടെ അല്ലെങ്കിൽ സുധിയുടെ മരണത്തെ ഉപയോഗിക്കുമ്പോൾ ശ്രീവിദ്യ മാത്രം സുധിച്ചേട്ടൻ്റെ മരണത്തിൽ അതീവ ദുഃഖമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഒരാഴ്ച അവരതിൽ നിന്ന് മാറി നിന്ന ഒരാളാണ്. അപ്പോൾ ശ്രീവിദ്യ മുല്ലശ്ശേരിയും ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ നന്മ അറിയാവുന്നവർക്ക് അവരെ ഒരിക്കലും വെറുക്കാനോ ഇത് ഇതുപോലൊരു നാറിയുടെ വാക്ക് കേൾക്കാനോ ഇവൻ്റെ കുറച്ച് അടിമകൾ മാത്രമേ ഇതൊക്കെ കേട്ടുകൊണ്ട് പോകാൻ പറ്റൂ. അപ്പോൾ അവരെ വെറുക്കാനൊന്നും പറ്റത്തില്ല. സോ എന്തായാലും നല്ലൊരു ദിവസമായിട്ട് ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നൊരു രണ്ട് തുള്ളി കണ്ണീർ കണ്ടു.
അത് ഇതേപോലെ കണക്ക് ഒരു നാറിയ കാരണം. എടാ നീ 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 പച്ചരി വാങ്ങിച്ച് തിന്നോ, പക്ഷെ നാറിത്തരം കാണിക്കരുത്, തന്തലാതരം കാണിക്കരുത്. എത്ര പേരുടെ പാക്കടാ നാറി നിന്റെ തലയിൽ. ഇവനും ഇവൻ്റെ കിക്ക് എന്ന് പറയുന്ന സംഘടനയും കൊട്ടേഷനും നാറിത്തരം പറച്ചിലും കുത്തിത്തിരിപ്പും, ഇവന് ഒരു കൈസ്. എന്താ പറയുക. അപ്പം ഇതിനെപ്പറ്റി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. Bye.